കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ നിന്റെ വികാരങ്ങൾക്ക് വിവേകപൂർണമായ നിയന്ത്രണം നൽകുന്നവൻ, നിന്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ കഴിവുള്ളവനായ കർത്താവ് ഈ അൾത്താരയിൽ നിന്റെ കൺമുമ്പിൽ. കാരണം തൻ്റെ വികാരങ്ങളെ അത്ര കണ്ട് വ്രണപ്പെട്ടപ്പോഴും തകർക്കപ്പെട്ടപ്പോഴും വളരെ ശാന്തനായി കടന്നുപോയ കർത്താവ്. ആ കർത്താവ് പറഞ്ഞില്ലേ, നിങ്ങൾ എന്നിൽ നിന്നും പഠിക്കുവിൻ, ഞാൻ വിനീത ഹൃദയനും ശാന്തശീലനുമാണെന്ന്. ഇതാ ആ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. തൻ്റെ വികാരങ്ങൾക്ക് വല്ലാത്ത വേദനകൾ സ്വന്തമാക്കേണ്ടി വന്നപ്പോഴും ശാന്തമായി ജീവിതത്തെ കണ്ടവനാണ് കർത്താവ്. ഈശോയെ, ഒരു വികാരങ്ങളും ഒരസ്വസ്ഥതകളും വചനത്തിലങ്ങ് പറഞ്ഞതുപോലെ കോപിക്കാം, സൂര്യാസ്തമയം വരെ നീണ്ടു നിൽക്കരുത്. കർത്താവെ, നിലനിൽക്കുന്ന ദൈവീകമല്ലാത്ത വൈകാരികതകൾക്ക് അടിമപ്പെട്ടു പോകാതിരിക്കാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. കരങ്ങൾ കൂപ്പി കർത്താവിനെ കണ്ട് ഒരുമിച്ച് ഈശോയെ ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന് കർത്താവിനെ തന്നെ കണ്ട് ഏതാനും നിമിഷം പ്രാർത്ഥിക്കട്ടെ. നിന്റെ വികാരങ്ങൾക്ക് നിയന്ത്രണമുണ്ടാകുന്നത് കർത്താവ് നിന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുമ്പോഴാണ്. നിന്റെ ചിന്തകൾ നിയന്ത്രിക്കാൻ പറ്റുന്നത് നിന്റെ കർത്താവ് നിന്റെ ചിന്തകളെ നിയന്ത്രിക്കുമ്പോഴാണ്. നീ നിന്റെ വികാരങ്ങളെയോ നിന്റെ ചിന്തകളെയോ നിയന്ത്രിക്കാൻ ശ്രമിച്ചാൽ അതൊരിക്കലും സാധ്യമായെന്ന് വരില്ല. മറ്റുള്ളവരാൽ നിന്റെ വൈകാരികതകളെ, നിന്റെ ചിന്തകളെ നിയന്ത്രിക്കപ്പെടാൻ നീ അനുവദിച്ചാൽ അതും ഒരിക്കലും സാധ്യമായെന്ന് വരില്ല. നമ്മുടെ ചിന്തകൾ വിശുദ്ധീകരിക്കപ്പെടുന്നത്, നമ്മുടെ വൈകാരികതകൾ വിശുദ്ധീകരിക്കപ്പെടുന്നത് കർത്താവിൻ്റെ സ്നേഹം നമ്മളിൽ നിറയുമ്പോൾ മാത്രമാണ്. പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുമ്പോഴാണ്. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിറയുമ്പോഴും നമ്മളെ നിയന്ത്രിക്കുമ്പോഴുമാണ് നമുക്ക് ആത്മനിയന്ത്രണം ഉണ്ടാകുക.
അതുകൊണ്ടല്ലേ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പ്രഭാഷകൻ പ്രാർത്ഥിച്ച കാര്യം, എൻ്റെ ചിന്തകളെ നേർവഴിക്ക് നയിക്കാൻ ഒരു ചട്ടയും എൻ്റെ വികാരങ്ങൾക്ക് വിവേകപൂർണമായ നിയന്ത്രണമുണ്ടായിരുന്നെങ്കിലെന്ന്. ഈശോയെ, ഞങ്ങളും ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണത്. ഞങ്ങളും ഉള്ളുകൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നൊരു വിഷയമാണിത്. കർത്താവേ, ഞങ്ങളുടെ ചിന്തകളെ നീ നിയന്ത്രിക്കണമേ, ഞങ്ങളുടെ വികാരങ്ങളെ നീ നിയന്ത്രിക്കണമേ. കർത്താവേ, പല മേഖലകളിലും ഞങ്ങൾ അമിത വൈകാരികതകൾക്ക് അടിമപ്പെട്ടു പോകുന്നുണ്ട്. ഭയത്തിൻ്റെ വൈകാരികതകൾക്ക് അടിമപ്പെട്ടു പോകുന്നവരാണ് ഞങ്ങൾ. ഭയമെന്ന വികാരം വല്ലാതെ കണ്ട് ഞങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. പലവിധത്തിലുള്ള ഭയങ്ങൾ കർത്താവെ, പല വിധത്തിലുള്ള സ്വാർത്ഥതയുടെ വികാരങ്ങൾ ഞങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടെന്താ, മറ്റുള്ളവരുടെ വേദനകളോ സങ്കടങ്ങളോ ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ അത്ര കണ്ട് സ്വാർത്ഥരായി ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഈ വികാരങ്ങളെ നീ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവേ, അഹങ്കാരത്തിൻ്റെ ചിന്തകൾ ഞങ്ങളെ നിയന്ത്രിക്കുന്നുണ്ട്. അഹങ്കാര ചിന്തകളാൽ ഇങ്ങനെ നിയന്ത്രിക്കപ്പെട്ടിട്ട് ദൈവഭയമില്ലാത്തൊരവസ്ഥയിലാണ് ദൈവമേ എൻ്റെ ജീവിതം കടന്നു പോകുന്നത്. എൻ്റെ അഹങ്കാര ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവെ, പാപകരമായ ചിന്തകൾ നിരന്തരം എൻ്റെ മനസ്സിനെ നിയന്ത്രിക്കുന്നുണ്ട്. നല്ലത് ചിന്തിക്കണമെന്ന് നല്ലത് ആഗ്രഹിക്കണമെന്നൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് കർത്താവെ പറ്റാതെ പോകുന്നുണ്ട്. ഈശോയെ, നീ ഞങ്ങളുടെ ചിന്തകളെ നിയന്ത്രിക്കണമേ. പലപ്പോഴും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ചിന്തകളാണ് കർത്താവ് എൻ്റെ മനസ്സിലേക്ക് വരിക. എൻ്റെ മനസ്സിനെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, എൻ്റെ ചിന്തകളെ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റണില്ല. ഈശോയെ, വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ചിന്തകളിൽ നിന്നും എൻ്റെ മനസ്സിനെ നീ നവീകരിക്കണമേ. കഴുകൻ്റേതുപോലെ എൻ്റെ ചിന്തകളെ നീ നവീകരിക്കണമേ. എൻ്റെ യൗവനത്തെ നീ വിശുദ്ധീകരിക്കണമേ. കർത്താവേ, എന്തെന്നില്ലാത്ത നാളെക്കുറിച്ചുള്ള ആകുല ചിന്തകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ ഭരിക്കുന്നുണ്ട്. നാളെ എന്തായിത്തീരും, വരും നാളുകളിൽ എന്തെല്ലാം സംഭവിക്കും. കർത്താവെ, നിന്റെ പരിപാലനയിൽ ആശ്രയിക്കാൻ, നിന്റെ കരുതലിൽ ആശ്രയിക്കാൻ നീ എന്നെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുക. കർത്താവ്, എൻ്റെ വികാരങ്ങളെ നീ നിയന്ത്രിക്കണമേ.
എൻ്റെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ആത്മഹത്യാ ചിന്തകളുള്ള മക്കളുണ്ടാകാം, സ്വയം ശപിക്കുന്ന മക്കളുണ്ടാകാം. എന്നെ ആർക്കും വേണ്ട, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ഒന്നിനും കൊള്ളില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ടാകാം. എൻ്റെ ജീവിതം ഇനി ശരിയാകില്ല, എൻ്റെ കുടുംബം ഇനി രക്ഷപ്പെടില്ല, ഈ രോഗം ഇനി മാറില്ല, സൗഖ്യം കിട്ടില്ല എന്നൊക്കെ ചിന്തിച്ച് ദൈവ പ്രവൃത്തിയെ പോലും പരിമിതപ്പെടുത്തുന്ന ചിന്തകളിലൂടെ കടന്നു പോകുന്ന മക്കള് ഇതിനകത്തുണ്ടാകാം. നിങ്ങളുടെ ചിന്തകളെ കർത്താവിന് കൊടുത്ത്, ഈശോയ്ക്ക് കൊടുത്ത്, ഈശോയെ എൻ്റെ ചിന്തകളെ നീ നിയന്ത്രിക്കാൻ പറ, ഈശോയെ എൻ്റെ വികാരങ്ങളെ നീ നിയന്ത്രിക്കാൻ പറ. അങ്ങനെ പറഞ്ഞ് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഏതാനും നിമിഷം ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, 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 hallelujah. കർത്താവെ, എൻ്റെ ചിന്തകളെ നിയന്ത്രിക്കണമേ, കർത്താവിൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കണമേ.
ഈശോയേ ആരാധന,
യേശുവേ, ഒത്തിരി ആകുല ചിന്തകൾ, ഒത്തിരി നിരാശ ചിന്തകൾ എൻ്റെ മനസ്സിനെ ഭരിക്കുന്നുണ്ട്, എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, നീ സ്പർശിക്കണമേ.
യേശുവേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ ആരാധന.
കരങ്ങളെ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി ഹൃദയം കൊണ്ട് താഴ്ന്ന സ്വരത്തിൽ സ്തുതിക്കാം, പ്രാർത്ഥിക്കാം. നമ്മളെല്ലാ മക്കളും നിരന്തരം പ്രാർത്ഥിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയമാണ്, ഈശോയെ, നിൻ്റെ പരിശുദ്ധാത്മാവിനാൽ എൻ്റെ വികാരങ്ങളെ ചിന്തകളെ നിയന്ത്രിക്കണമേ. ആത്മാവിൻ്റെ നിയന്ത്രണത്തിലല്ല എങ്കിൽ അത് നമുക്കറിയാം പൈശാചിക നിയന്ത്രണത്തിലേക്ക് പോകാൻ എളുപ്പമാണ്. പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലല്ല നമ്മുടെ ചിന്തകളെങ്കിൽ, വികാരങ്ങളെങ്കിൽ, കർത്താവിൻ്റെ സ്നേഹത്തിലല്ല നമ്മുടെ വികാരങ്ങളും വിചാരങ്ങളുമെങ്കിൽ അത് പൈശാചികമാകാൻ എളുപ്പമാണ്. നമ്മളും പിശാചും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത അവസ്ഥയായി. പിശാചിൻ്റെ ചിന്തയും എൻ്റെ ചിന്തയും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളേ? അവസ്ഥയിൽ എത്തി നിൽക്കരുത്. നമ്മുടെ ചിന്തകൾ കർത്താവിൻ്റെ സ്നേഹത്തിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതാണ്. അത് വിശ്വസിച്ചേറ്റെടുക്കുക. കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് നമ്മുടെ എല്ലാ പ്രത്യേക പ്രാർത്ഥനകളെയും സമർപ്പിക്കട്ടെ, ആഗ്രഹങ്ങളെ സമർപ്പിക്കട്ടെ, ആകുലതകളെ സമർപ്പിക്കട്ടെ, നേരിടുന്ന തടസ്സങ്ങളെ സമർപ്പിക്കട്ടെ, കടന്നുപോകുന്ന രോഗാവസ്ഥകളെ സമർപ്പിക്കട്ടെ, മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ, സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. കുടുംബത്തെ ചേർത്ത് വയ്ക്കുക, കുടുംബാംഗങ്ങളെ സമർപ്പിക്കുക, നിൻ്റെ ആത്മീയ ജീവിതത്തെ സമർപ്പിക്കുക, വിശുദ്ധ ജീവിതത്തെ സമർപ്പിക്കുക, നിൻ്റെ വൈകാരികതകളുടെ അസ്വസ്ഥതകളെല്ലാം സമർപ്പിക്കുക.
ആത്മാവിൻ്റെ നിയന്ത്രണത്തിലേക്ക് എല്ലാ അവസ്ഥകളും വരട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. Hallelujah, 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 hallelujah. കർത്താവെ, പൗരോഹിത്യത്തിൽ അങ്ങ് എനിക്ക് തന്ന അധികാരത്തിൻ്റെ കീഴിൽ എളിമപ്പെട്ട് നിന്നുകൊണ്ട് ഈ മക്കളെ, ഇവിടെ കുടുംബങ്ങളെ, ഇവരിപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേലെല്ലാം നിന്റെ സാന്നിധ്യം കടന്നു വരാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ഈശോയേ ആരാധന, യേശുവേ ആരാധന,
കർത്താവെ, ചങ്കുപൊട്ടി നിന്നെ വിളിക്കുന്ന മക്കളുണ്ട്, വല്ലാതെ തകർന്നിരിക്കുന്ന ജീവിതങ്ങളുണ്ട്, വല്ലാതെ തകർന്നുപോയ കുടുംബങ്ങളുണ്ട്, പ്രതീക്ഷ അറ്റുപോയ ജീവിതങ്ങളുണ്ട്, സ്വപ്നങ്ങൾ താറുമാറായ ജീവിതങ്ങളുണ്ട്, കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമായി പോയവരുണ്ട്, സമാധാനം നഷ്ടപ്പെട്ടു പോയ മക്കളുണ്ട്, ജീവിതത്തിൽ പരാജയം നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, എവിടെ തൊട്ടാലും തടസ്സങ്ങൾ തന്നെ കടന്നു പോകുന്ന മക്കളുണ്ട്.
ഈശോയേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ, ഈ മക്കളെ നീ കാണണമേ, അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ.
ഈശോയേ ആരാധന,
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന, ആരാധന, യേശുവേ ആരാധന, Hallelujah.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ഈശോയേ
Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന. മുട്ടുകുത്തി നിൽക്കാൻ പറ്റുന്ന എല്ലാ മക്കളും മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. ഈശോ നമ്മളെ തൊടുന്ന നിമിഷം, ഈശോ നമ്മളെ ഏറ്റെടുക്കുന്ന നിമിഷം. ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, ആരാധന, ഈശോയേ ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ഈശോയേ.